ഒരു കെമിക്കലൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഹെയർ സ്പാ ചെയ്യുന്നതിനുള്ള ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതായത് നമ്മൾ എന്തൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് അളവിൽ flax seeds എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ പച്ചരി, പിന്നെ 1 ടീസ്പൂണ് ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു 3 ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ പിന്നെ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ട് അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഇറങ്ങി വരുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഒരു പശപ്പ് പോലെയുള്ള പരുവത്തിലാകുമ്പോൾ ഈ ഒരു രീതിയിലാകുമ്പോൾ തീയൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. സമയമെടുത്ത് തന്നെ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇതിങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. അതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി വരണം. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. കൈ വെച്ചിട്ടായാലും ഒരു തുണിയിലിട്ടിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുത്താലും കുഴപ്പമില്ല. നല്ല പശ പശ പോലുള്ള ആ ഒരു ഇത് നമുക്കൊന്ന് അരിച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇത് കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ ഇതിപ്പോൾ ഞാനിപ്പോൾ അരിച്ചെടുത്തിട്ട് നമുക്ക് വീട്ടിൽ ഹെൽത്തി ആയിട്ട് നല്ല കെട്ടുകളൊന്നും ഇല്ലാത്ത ഹെയറും നല്ല ഹെയർ സ്ട്രൈറ്റനിങ് എന്നൊക്കെ പറയൂലേ, ആ ഒരു ഫീൽ നമുക്ക് ശരിക്കും കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഈ ഒരു രീതിയിൽ അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളില്ലേ, അതൊന്ന് രണ്ടെണ്ണം ഞാനിതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. രണ്ടെണ്ണം മതി. അപ്പം ഈ ഒരു ഞാനിപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ട് അത് ഡബലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ആഴ്ചക്ക് 2 തവണയോ 1 തവണയോ ഒന്ന് നന്നായിട്ട് തലയിൽ മുടിയിലും തലയോട്ടിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ നിങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ല നാച്ചുറലായിട്ട് ചെയ്യുമ്പോഴാണല്ലോ അതിൻ്റേതായ ഒരു മുടിക്ക് ഒരു കേടുകളൊന്നും കൂടാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതൊന്ന് ചെറിയ ചൂടോടുകൂടി തന്നെ ഗ്ലാസ് ബോട്ടിലുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഒരു തവണ തേക്കാനുള്ള ഒരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ 2 പ്രാവശ്യമോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. നല്ല സിൽക്കി ഹെയർ കിട്ടും നമുക്ക്, നല്ല കെട്ടുകളൊന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.